അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഷാൻ, തിരുവനന്തപുരം ജില്ലയിലെ ഒരു ഹജ്ജ് ട്രെയിനറാണ്. നമ്മളിന്ന് വീഡിയോയിലൂടെ നോക്കുന്നത് സൗദിയുടെ വെബ്സൈറ്റിൽ നിന്നും നമ്മുടെ ഹജ്ജിനുള്ള വിസ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം ചെയ്തെടുക്കാമെന്നാണ്. അതിനായി ഗൂഗിൾ ക്രോമിൽ visa dot mofa dot G O V dot S A എന്ന് ടൈപ്പാക്കി ആ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് വിസ ഡൗൺലോഡ് ചെയ്തെടുക്കാം. പിന്നെ എളുപ്പ വഴി എന്ന് വെച്ചാൽ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഈ ലിങ്ക് അയച്ചു തരാം. ആ ലിങ്കിൽ സെലക്ട് ചെയ്താൽ നേരെ വെബ്സൈറ്റിലോട്ട് പ്രവേശിക്കും. അവിടെ ആവശ്യമുള്ള രേഖകൾ ടൈപ്പായി കൊടുത്താൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഞാൻ ലിങ്ക് വഴി ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഗ്രൂപ്പിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് ഒന്ന് സെലക്ട് ആക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഗൂഗിൾ ക്രോം വഴി വെബ്സൈറ്റിലോട്ട് പ്രവേശിക്കും. അപ്പോൾ ഇവിടെ അറബി ആയതുകൊണ്ട് നമുക്ക് വായിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളവിടെ ട്രാൻസ്ലേഷൻ ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഇംഗ്ലീഷിലോട്ട് മാറും. അതിനുശേഷം ഇവിടെ വിസ നമ്പറാണ് ചോദിച്ചിട്ടുള്ളത്, അത് നമുക്കറിയില്ല. അപ്പോൾ മറ്റൊരു ക്വസ്റ്റ്യന് വേണ്ടി നമ്മളിവിടെ സെലക്ട് ആക്കുമ്പോൾ പാസ്പോർട്ട് നമ്പർ എന്ന ഓപ്ഷൻ ഉണ്ടാവും. അതൊന്ന് സെലക്ട് ചെയ്യുക. തൊട്ട് താഴെ പാസ്പോർട്ട് നമ്പർ ടൈപ്പായി കൊടുക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഓർഡർ നമ്പർ എന്ന് ഓട്ടോമാറ്റിക്കലി ഇതിൽ വരും, നമുക്കതറിയില്ല. അപ്പോൾ നമ്മൾ അതിലൊന്ന് സെലക്ട് ചെയ്താൽ നമുക്ക് ഫസ്റ്റ് നെയിം എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫസ്റ്റ് നെയിം ഒന്ന് ടൈപ്പായി കൊടുക്കുക. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ നാഷണാലിറ്റി, അത് ഇന്ത്യ. തൊട്ട് താഴെ ഇമേജ് കോഡ് ആ വെബ്സൈറ്റ് കാണുന്ന പോലെ ടൈപ്പായി കൊടുക്കുക. അതിനുശേഷം എൻക്വയറി എന്ന ഓപ്ഷൻ സെലക്ട് ആക്കുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ അറബിയിലായിരിക്കും വിസ വരിക. നമുക്കിനി അത് ഇംഗ്ലീഷിൽ വായിക്കണമെങ്കിൽ വീണ്ടും ട്രാൻസ്ലേറ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ വിസ. ഇവിടെ ഫോട്ടോ, നമ്മുടെ ഫോട്ടോ കാണാൻ കഴിയും. നമ്മുടെ പേര്, വിസ നമ്പർ ഏറ്റവും മുകളിലായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കുക എടുക്കാം, അല്ലെങ്കിൽ ഷെയർ കൊടുത്ത് വാട്സപ്പിലോട്ട് അയക്കാം. ഷെയർ കൊടുത്ത് പ്രിൻറ്റ് കൊടുത്ത ശേഷം പി ഡി എഫ് ആക്കി നമുക്ക് വാട്സപ്പിലോട്ടൊക്കെ എടുക്കാൻ കഴിയും. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.